കോതമംഗലം സംഘർഷത്തിൽ മാത്യു കുഴൽനാടനും DCC president Muhammad ഷിയാസിനും ജാമ്യം അനുവദിച്ച് കോടതി. കോതമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അതേസമയം മറ്റൊരു കേസിൽ മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കമുണ്ട്. ഇതേ തുടർന്ന് കോടതിക്കകത്ത് കയറി മുഹമ്മദ് ഷിയാസ്. വിവരങ്ങളും വിശദാംശങ്ങളുമായി എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അശ്വതി, എന്തൊക്കെയാണ് കോടതിയിൽ നടന്ന നാടകീയ രംഗങ്ങൾ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ജിംഷാദ്, കഴിഞ്ഞ ദിവസം എടുത്ത കേസിലാണ്, അതായത് മുഹമ്മദ് ഷിയാസിനെതിരെ രണ്ട് കേസുകളാണ് നിലവിലുള്ളത്. അതിൽ ആദ്യ കേസ് എന്ന് പറയുന്നത് ഈ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്നതാണ്. അത് മൃതദേഹവുമായി അവിടെ പ്രകടനം നടത്തിയതുമായി ബന്ധപ്പെട്ടതാണ്. ആ കേസിലാണ് കഴിഞ്ഞ ദിവസം ഇടക്കാല ജാമ്യം ലഭിക്കുകയും ഇന്നത്തേക്ക് ആ കേസ് മാറ്റിവെക്കുകയും ചെയ്തത്. ഇന്ന് ആ കേസിൽ ജാമ്യം അനുവദിക്കുകയായിരുന്നു കോടതി. അതിനുശേഷം പുറത്തിറങ്ങുന്ന സമയത്താണ് മാത്യു കുഴൽനാടനും ഇതേ കേസിൽ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കേസിൽ പുറത്തിറങ്ങുന്ന സമയത്താണ് ഷിയാസിനെ മറ്റൊരു കേസിൽ, അതായത് ഈ വാഹനം തല്ലി തകർത്തു എന്നതുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ആ കേസിൽ ഒന്നാം പ്രതിയാണ് മുഹമ്മദ് ഷിയാസ്. അപ്പോൾ ആ കേസിൽ അറസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചതാണ് ഈ കോടതി വളപ്പിൽ തന്നെ വലിയ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. എന്തായാലും അതിനുശേഷം നേരെ മുഹമ്മദ് ഷിയാസ് കോടതിക്ക് അകത്തേക്ക് പോവുകയായിരുന്നു. അദ്ദേഹം അവിടെ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നതാണ് പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ വിഷയത്തിൽ മജിസ്ട്രേറ്റ് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. അതിന്റെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും ഇതാണ് നിലവിലത്തെ അവസ്ഥ. മാത്രമല്ല, ആദ്യത്തെ കേസിൽ മുഹമ്മദ് ഷിയാസിനോടും മാത്യു കുഴൽനാടൻ MLA-യോടും 3 മാസത്തേക്ക് കോതമംഗലത്ത് പ്രവേശിക്കരുത് എന്ന ഉപാധിയോടുകൂടിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജിംഷാദ്.
ശരി അശ്വതി.